ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് മീഷോന്ന് ഞാൻ വാങ്ങിച്ചതാണ്. മുന്നൂറ്റി എൺപത്തൊമ്പത് രൂപയ്ക്ക് ഞാൻ ജി പേ വഴി വാങ്ങിച്ചതാണ്. കറക്റ്റ് റേറ്റ് നാനൂറ്റി മൂന്ന് രൂപയാണ്. ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ വാങ്ങിച്ച് റിവ്യൂ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ വേറെ ഈ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രോഡക്റ്റ് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ പ്രിൻറ്റും ലേസൊക്കെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാൻ പോവാണത്. എന്താണ് വാഷ് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് വേഗം സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ വാഷിംഗ് മെഷീനിൽ ഇടാൻ പോവാണ്. ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് പാനസോണിക്കിൻ്റെ വാഷിംഗ് മെഷീനാണ്. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇടുന്നില്ല. കാരണം പുതിയ ഡ്രസ്സല്ലേ. ഞാൻ പ്രത്യേകിച്ച് ഡിറ്റർജൻറ്റോ അല്ലെങ്കിൽ ലിക്വിഡോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു ഒരു ഫാബ്രിക് കണ്ടീഷണറോ ഒന്നും ഞാൻ തന്നെ ഇടണില്ല. ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വാഷ് ചെയ്യുകയാണ് ചെയ്യണത്. അങ്ങനെ പുതിയ ഡ്രസ്സ് സാധനമല്ലേ, ഞാൻ പോലും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് എന്താ പറയുക കംപ്ലൈൻറ്റ് ആവോ ഇല്ലയോ എന്നുള്ള ഭയങ്കര ടെൻഷനിൽ എക്സൈറ്റഡ് ആയിരുന്നു ഞാനിത് ചെയ്യുക വാഷ് ചെയ്യണത്. അപ്പോൾ ഞാൻ പ്രൊഡക്റ്റ് ഇട്ട് വെള്ളം വന്ന് ഇത് പ്രൊഡ ഇത് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഫുള്ള് വാഷ് ചെയ്ത് ഉണക്കിയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ കയ്യിൽ കിട്ടുക. അപ്പോൾ ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഇതിൽ ഈ പ്രൊഡക്റ്റായ കാരണം കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട് എന്താണ് ഇതിങ്ങനെ കറങ്ങണത്. അപ്പം നല്ല സ്പീഡിൽ കറങ്ങുന്നുണ്ട്. ഈ സ്പീഡ് കറങ്ങണത് എന്താ വെച്ച് കഴിഞ്ഞാൽ വാഷ് ചെയ്തിട്ട് അവർ റിൻ സ്പിൻ സ്പിൻ ചെയ്യില്ലേ, അതുകൊണ്ടാണ് ഇത്രയും സ്പീഡിൽ ഇത് കറങ്ങണത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്പിൻ ചെയ്തിട്ട് എങ്ങനെയുണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് നോക്കാം. ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ആയപ്പോൾ തന്നെ ഈ ഈ ഒരു വാഷിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതങ്ങനെ ചുരുണ്ട് കൂടി കിടക്കുന്നുണ്ട് ഉണങ്ങിയതിന് ശേഷം. ഇപ്പോൾ ഉണങ്ങിയതിന് ശേഷമുള്ള പ്രൊഡക്റ്റാണത് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകിച്ച് കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നും കാണാനില്ല. നന്നായി ചുളുങ്ങിയിട്ടുണ്ട്. കളറ് പോവുകയോ ലേസ് ഇളകുകയോ അല്ലെങ്കിൽ വേറെ കളർ പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. നല്ല പ്രിൻറ്റും നല്ല ക്ലോത്തുമാണ്. അടിപൊളി കിടിലൻ പ്രൊഡക്റ്റാണ്. നിങ്ങൾക്ക് മസ്റ്റ് ട്രൈ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you for watching. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് ചോദിക്കുക. നിങ്ങൾക്ക് ഇതിൽ പ്രൊഡക്റ്റ് റിവ്യൂ വേണമെങ്കിൽ അതും കമൻറ്റ് ചെയ്ത് ചോദിക്കുക. Thank you.